ഹായ് ഫ്രണ്ട്സ്, Acharya Academy യുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റിസർച്ച് ഓഫീസറുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്നിട്ടുള്ള എക്സാമിൽ മാത്തമാറ്റിക്സിൻ്റെ സെക്ഷനിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. H C F and L C M of two numbers are twenty one and eighty four respectively. If the ratio of two numbers are one is to four, then the largest of the two numbers is. Question വ്യക്തമായല്ലോ. രണ്ട് നമ്പേഴ്സിൻ്റെ H C F H C F എന്ന് പറഞ്ഞാൽ എന്താ? ഹയസ്റ്റ് കോമൺ ഫാക്ടർ ആണല്ലേ. അത് ട്വൻറ്റി വൺ ആണെന്നും എൽ സി എം എന്ന് പറയുന്ന least common multiple eighty four ആണെന്നും തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പേഴ്സിൻ്റെ റേഷ്യോയും തന്നിട്ടുണ്ട്. വൺ is to four ആണ് നമ്പേഴ്സിൻ്റെ റേഷ്യോ. Then ഇതിൽ ലാർജസ്റ്റ് നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലൊരു ട്രിക്ക് ഉണ്ട്. അതായത് എച്ച് സി എഫും റേഷ്യോയും തന്നിട്ടുണ്ടെങ്കിൽ എൽ സി എമ്മിൻ്റെ ആവശ്യം അവിടെ ഇല്ല. എച്ച് സി എഫും രണ്ട് നമ്പേഴ്സിൻ്റെ എച്ച് സി എഫും അവയുടെ റേഷ്യോയും തന്നിട്ടുണ്ടെങ്കിൽ നമ്പേഴ്സ് ഫൈൻഡ് ചെയ്യാനായിട്ട് എച്ച് സി എഫിനെ റേഷ്യോ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അതായത് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന എച്ച് സി എഫ് എത്രയാണ്? ട്വൻറ്റി വൺ ആണ്. റേഷ്യോ എന്ന് പറയുന്നത് വൺ is to four ആണ്. അപ്പോൾ നമ്പേഴ്സ് ഫൈൻഡ് ചെയ്യാനായിട്ട് എന്താ ചെയ്യേണ്ടത്? എച്ച് സി എഫിനെ റേഷ്യോ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ. അതായത് ട്വൻറ്റി വൺ ഇൻറ്റു വണ്ണ് ചെയ്താൽ നമുക്ക് അവിടുത്തെ സ്മോളസ്റ്റ് നമ്പറും ട്വൻറ്റി വൺ ഇൻറ്റു ഫോർ ചെയ്തിട്ടുണ്ടെങ്കിൽ ലാർജസ്റ്റ് നമ്പറും കിട്ടും. ഓക്കെ, ക്ലിയർ ആണല്ലോ. Then അപ്പോൾ ലാർജസ്റ്റ് നമ്പർ എന്ന് പറയുമ്പോൾ ട്വൻറ്റി വൺ ഇൻറ്റു ഫോർ ചെയ്യണം അല്ലേ. ട്വൻറ്റി വൺ ഇൻറ്റു ഫോർ ചെയ്തപ്പോൾ എയ്റ്റി ഫോർ എന്നാണ് കിട്ടിയിരിക്കുന്നത്. ക്വസ്റ്റിന് ലാർജസ്റ്റ് നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? എയ്റ്റി ഫോർ ആണ്. ഓക്കെ, ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു റിസൾട്ട് എന്ന് പറയുന്നത് L C M into H C F എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ഓഫ് നമ്പേഴ്സ് ആയിരിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ്. എൽ സി എമ്മും എച്ച് സി എഫും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന എന്താണ്? നമ്പേഴ്സിൻ്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഈ ഒരു കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആണ്, എയ്റ്റി ഫോർ. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.